ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഉപഭോക്തൃ അവകാശ സംരക്ഷണത്തിനായി ജില്ലകൾ തോറും ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലുകൾക്ക് രൂപം കൊടുക്കണമെന്ന് കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സംസ്ഥാനതല ഉപഭോക്തൃ നിയമ ബോധവൽക്കരണ സെമിനാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഉപഭോക്തൃ അവകാശ സംരക്ഷണത്തിനായി ജില്ലകൾ തോറും ഉപഭോക്തൃ സംരക്ഷണ കൗൺസിലുകൾക്ക് രൂപം കൊടുക്കണമെന്ന് കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ സംസ്ഥാനതല ഉപഭോക്തൃ നിയമ ബോധവൽക്കരണ സെമിനാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റികളോട് അനുബന്ധിച്ചുള്ള നിയമസഹായ സെല്ലുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതുകൊണ്ടും സമയബന്ധിതമായി പരാതികൾ തീർപ്പാക്കുന്നതുകൊണ്ടും ഉപഭോക്താക്കൾക്ക് നീതി ലഭിക്കുന്നില്ല എന്ന് സെമിനാർ വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, നമ്മുടെ വിഷയമല്ല, അത് വേറെ സംഘടനയുടെ വിഷയമാണ്. അപ്പൊ ഉപഭോക്തൃ അവകാശങ്ങൾ എന്താണ്, ഉപഭോക്തൃ പരാതികൾ എന്താണ്? എല്ലാ പരാതിയും ഉപഭോക്തൃ പരാതിയുമല്ല, എല്ലാ പരാതികളും ഉപഭോക്തൃ പരാതിയാവില്ല. അത് നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയും എന്തൊക്കെയാണ് ഉപഭോക്തൃ പരാതികൾ, എന്തൊക്കെയാണ് ഉപഭോക്തൃ അവകാശം. അത് കൃത്യമായിട്ട് അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ് ഇവിടെ അവതരിപ്പിക്കും. അത് കഴിയുമ്പോൾ നമുക്ക് സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ, സംശയം ഉണ്ടാകാം, സാധാരണ കേസുണ്ടാകാം, ഒരു ചർച്ചയെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ കൂടിയിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാം, അവരതിന്റെ മറുപടി കൃത്യമായി പറയും. അവർക്ക് പറ്റാത്തത് നമുക്കിവിടെ ഇരിക്കുന്ന ആളുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയും.
ജില്ലാ കമ്മീഷനുകളിൽ വക്കീലന്മാരുടെ സഹായമില്ലാതെ ഉപഭോക്താക്കൾക്ക് നേരിട്ട് പരാതി നൽകി പരിഹാരം കാണുവാനുള്ള അവസരം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അധികാരികളുടെ അനാസ്ഥ മൂലം ഉപഭോക്തൃ അവകാശ ധ്വംസനങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. ഉപഭോക്തൃ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉപഭോക്താക്കൾ സ്വയം ബോധവാന്മാരാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയും സംരക്ഷണ കൗൺസിലുകളും എന്ന വിഷയം അദ്ദേഹം അവതരിപ്പിച്ചു. ഉപഭോക്തൃ അവകാശങ്ങളും പരാതികളും എന്ന വിഷയം അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ്, ഉപഭോക്തൃ കമ്മീഷനുകളുടെ പ്രവർത്തനം എന്ന വിഷയം അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ എന്നിവർ അവതരിപ്പിച്ചു. ദേശീയ നേതാക്കളായ ജോർജ് തോമസ്, കെ നന്ദകുമാർ, ഉഷ രാമചന്ദ്രൻ, ജോൺസൺ കുന്നമ്പിള്ളി, സംസ്ഥാന ജില്ലാ നേതാക്കളായ V K Sreedharan, Radhakrishnan Parappuram, G Ranjith Kumar, Mithunlal Mitra, P V Raman, E Sumathikutty, P G Puthuruthy, Abraham Koola, V Anirudhan, സംസ്ഥാന vice president T N Nambeesan, joint secretary K Siddique എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.